നിന്റെ മോളെ കൊണ്ട് പുതപ്പിനടി കൊണ്ട് കിടത്തടി എന്ന ഒരു കമൻറ്റ് നമ്മുടെ ബിഗ് ബോസ് റിവ്യൂവർ രേവതി ചേച്ചിയുടെ കമൻറ്റ് ബോക്സിൽ വന്നെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇപ്പോൾ രേവതി ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ആ വീഡിയോ ഒന്ന് നോക്കാം.
പറട്ട് കിളവി തള്ളേ, നിങ്ങൾക്ക് എന്താടി നമ്മുടെ മോളോട് ദേഷ്യം? ഏ നമ്മുടെ അനുവിനോട് എന്താടി ദേഷ്യം നിനക്ക്? നീ നിങ്ങൾ മാത്രമേ ഉള്ളൂ മോശം പറയണത്, നിനക്ക് എന്തോ ദേഷ്യമുണ്ട്. ആ നിന്റെ മോളുണ്ടല്ലോടി, നിന്റെ മോളെ വിടടി കണ്ടവന്റെ കിടപ്പറ പങ്കിടാൻ. ഞാനല്ല പറഞ്ഞത്, കമന്റില് ഇത്രയും വൃത്തികെട്ട ഗതികെട്ട ഫാൻസും പി ആറും, ഛീ, വെരി വെരി ബാഡ്. എന്നെ പറഞ്ഞോ, പക്ഷെ എന്റെ കുഞ്ഞിനെ വെച്ച് കളിച്ചാ ഉണ്ടല്ലോ. ഏ ഇത്രയും വൃത്തികെട്ട ഗതിയില്ലാത്ത വൃത്തികെട്ട നാണം കെട്ട നാണമില്ലേ നിങ്ങൾക്കൊന്നും? ഏ അവിടെ എന്താണോ കളിക്കുന്നത് അതിന്റെ ഇത് തന്നെയാണ് നിങ്ങളും അവരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണം നിങ്ങൾ കാണിക്കണത്. കിങ്ങിണി വൺ നയൻ നയൻ എന്ന് പറഞ്ഞ ഒരു I D നിന്നാണ് വന്നേക്കണത്. ഒരു കാര്യം ചെയ്യ്, മോള് വളർന്ന് വലുതായിട്ട് ഇതേപോലെ ബി ബി ഹൗസിൽ പറഞ്ഞു വിടണം. ഇതേപോലെ വല്ലവന്റെ അപ്പം ഒന്നിച്ച് ബെഡ് ഷെയർ ചെയ്യാനും ബെഡ്ഷീറ്റിനുള്ളിൽ പുരോഗമനമായ കാര്യങ്ങൾ തകൃതിയായി നടത്താനും പറയണം. ഏ ഇത് കേരളമാണ്, അതിൻ്റെതായ സംസ്കാരമുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾ വരെ കാണുന്ന പരിപാടിയാണ്. എന്നിട്ടാണ് എൻ്റെ കുഞ്ഞിനെ പറയുന്നത് അല്ലേ? ഏ നിങ്ങളുടെ കുഞ്ഞിനെ ആ നാണം ഉണ്ടോടോ, നാണം ഉണ്ടോ? ഏ?
സോ ഇതിനെക്കുറിച്ച് പിന്നീട് അനുമോളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവർ. സോ ആ പോസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആ ഒരു മെസ്സേജ് അയച്ചത് തികച്ചും തെറ്റ് തന്നെയാണ്. എന്നിരുന്നാലും നിങ്ങൾ ഒരുപാട് പ്രാവശ്യം നിങ്ങളുടെ വീഡിയോക്കടിയിൽ അനുമോളെക്കുറിച്ച് നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട്. സോ അതൊക്കെ വായിച്ച് നിങ്ങൾ രസിക്കാറില്ലേ? നിങ്ങൾക്ക് അനുമോളെക്കുറിച്ച് ഒന്നും പറയാറില്ല. അനുമോളെ ബുള്ളി ബുള്ളി ചെയ്തപ്പോൾ മറ്റുള്ളവരെ കുറിച്ചൊന്നും നിങ്ങൾ വീഡിയോ എടുത്തില്ല. നിങ്ങളെപ്പോഴും അനുമോളെ ടാർഗറ്റ് ചെയ്താണ് വീഡിയോ ഇടുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കമൻറ്റുകൾ ചിലപ്പോൾ വന്നേക്കാം എന്നുള്ള രീതിയിലൊക്കെയാണ് അനുമോളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്നേക്കുന്ന ഒരു റെസ്പോണ്ട് എന്ന് പറയുമ്പോൾ. അത് ഒരു ഇറസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു റെസ്പോൺസ് ആയിട്ട് എനിക്ക് തോന്നുന്നു, ഫീൽ ചെയ്യുന്നു. കാരണം ആ പുള്ളിക്കാരത്തി വീട്ടിലുള്ളവരെ പറഞ്ഞപ്പോൾ ആ ഒരു വിഷമത്തിൽ ഇട്ടൊരു വീഡിയോ ആണ്. സോ അതിനകത്ത് ഇങ്ങനെയല്ല അനുമോളുടെ ഒരു റെസ്പോണ്ട് വരേണ്ടത്. സോ അതുപോലെ തന്നെ അനുമോൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ അനുമോൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെ അനുമോളുടെ പി ആർ ടീം ഉദ്ദേശിക്കുന്ന രീതിയിൽ മാത്രമേ ബിഗ് ബോസ് റിവ്യൂവർ റിവ്യൂ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലുള്ള സംസാരം ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കാര്യത്തിനകത്ത് രേവതി ചേച്ചിയുടെ പക്ഷത്ത് തന്നെയാണ് ന്യായമെന്ന് എനിക്ക് തോന്നുന്നു. സോ അതുകൊണ്ട് തന്നെ അനുമോളുടെ ഒഫീഷ്യൽ ചാനലിനകത്ത് ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു സോറി ഞാൻ പ്രതീക്ഷിക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക.